എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നിലമ്പൂരിൽ പുതുതായി അനുവദിച്ച മുൻസിഫ് കോടതി പ്രവർത്തനം തുടങ്ങി. ഹൈക്കോടതി ജഡ്ജി എൻ നഗരേഷ് ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായും നീതിന്യായ വ്യവസ്ഥ ജുഡീഷ്യൽ ഡിസ്പെൻസേഷൻ എന്ന് പറഞ്ഞ ഒരു തെറ്റിദ്ധാരണ പൊതുസമൂഹത്തിനിടയിലുണ്ട്. ഉന്നത നീതിപീഠങ്ങൾ നീതി നിർവഹണം നടത്തും, താഴെയുള്ള കോടതികൾ നടത്തുന്ന നീതി നിർവഹണം ശരിയാണോ എന്ന് പരിശോധിക്കും, മറ്റു കോടതികൾക്ക് പിന്തുടരാനുള്ള പിന്തുടരാനുള്ള പ്രിസിഡൻസ് എല്ലാം ഇട്ടുകൊടുക്കും. അതൊക്കെ സത്യമാണ്. പക്ഷെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, കഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം, നിത്യജീവിതത്തിൽ അവന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം അവന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും എന്ത് പറയുന്നു എന്നുള്ളതിലൊന്നും വലിയ താല്പര്യമില്ല. അവനതിൽ താല്പര്യമില്ല, അത് അവനെ ബാധിക്കുന്നില്ല. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ അഞ്ചു വർഷത്തിലൊരിക്കൽ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത അഞ്ചു വർഷം അവന്റെ നിത്യജീവിതത്തിന് വേണ്ടി അവൻ കഷ്ടപ്പെടുകയാണ്. അവന് പിന്നെ വോയിസ് ഒന്നുമില്ല, ബാക്കി ഇവിടെ ഭരണമൊക്കെ വേറെ നടക്കും. അവന് നീതി നിഷേധിക്കപ്പെടുമ്പോൾ അവൻ എത്തുന്ന കോടതികൾ, അതാണ് മുൻസിഫ് കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും. ആ കോടതികൾക്ക് അവന് നീതി കൊടുക്കാൻ സാധിക്കുന്നുണ്ടോ? സാധിക്കുന്നുണ്ടെങ്കിൽ എത്ര വേഗം നീതി കൊടുക്കാൻ സാ-, ലഭ്യമാക്കാൻ സാധിക്കുന്നു? ഇതാണ് ഒരു രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയുടെ വിജയത്തിന്റെ മാനദണ്ഡത്തെ നിശ്ചയിക്കേണ്ടത്.
ജില്ലാ ആൻഡ് സെഷൻ കോടതി ജഡ്ജി കെ സനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഹൈക്കോടതി registrar P J Vincent, Nilambur POCSO കോടതി പ്രത്യേക judge K P Joy, Manjeri chief judicial magistrate P M Suresh, Nilambur judicial ഒന്നാം class magistrate Sara Fathima, special public prosecutor Sam K Francis തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ബാർ അസോസിയേഷൻ വാർഷികവും ഇഫ്താർ സംഗമവും സംഘടിപ്പിച്ചു. News bureau, Nilambur.
തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി P A K Textorium, Wandoor. ഈ ഓണം പി എ കെയോടൊപ്പം.